ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഉപ്പാൻ്റെ ഉമ്മാൻ്റെയും ട്വൻറ്റി തേർത്ത് wedding anniversary ആണ്. അപ്പോൾ അത് പ്രമാണിച്ച് ഇത്തത്താവും ജീജുവും പറയിൽ വന്നിട്ടുണ്ട് അതിന് കേക്കും കൊണ്ട്. അങ്ങനെ സർപ്രൈസ് ആയിട്ട് വന്നതാണ് കേട്ടോ. ഞങ്ങൾക്ക് മെസ്സേജെല്ലാം അയച്ച് അവർ കാര്യമായിട്ട് സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു കേക്കും കൊണ്ട് ഒരു വരവ് വന്ന് ഞാനാണ് കേട്ടോ അവർക്ക് ഡോറെല്ലാം തുറന്നു കൊടുത്തൊക്കെ. പിന്നെ ഞാൻ കുറേ വീഡിയോ ഇടാത്തത് അപ്പോൾ അതിന് ഇതിനിടയിൽ പറയുന്ന കേട്ടോ. അങ്ങനെ ഇതിപ്പോൾ കുറച്ച് കാലങ്ങൾക്ക് ശേഷം നല്ല ഗ്യാപ്പ് വന്നിട്ടുണ്ട് ലോങ് വീഡിയോ അപ്ലോഡ് ആക്കാനിട്ടാ. അങ്ങനെ ഇന്നാണ് ഒരു സമയം കിട്ടിയിട്ടുള്ളത്. ചെറിയ വീഡിയോ ആണ്. പിന്നെ നമ്മൾ എന്താക്കിയെന്ന് വെച്ചെങ്കിൽ കേക്കൊക്കെ കട്ടാക്കി. പിന്നെ നമ്മുടെ കസിൻ ഉണ്ടായിട്ട് രണ്ട് കസിൻ ഉണ്ടായിന് കൂടെ, അങ്ങനെ അവരും ഉണ്ടായിന്. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. wedding anniversary പ്രമാണിച്ച് നമ്മൾ മിഡ് നൈറ്റ് ആണ് കേട്ടോ. ഇത് ഏകദേശം ഒന്നര മണിയൊക്കെ കഴിഞ്ഞ് രണ്ട് മണിയായിട്ട് ആയിനിട്ടാ. അങ്ങനെ നമ്മൾ ഓരോരാൾ പണ്ടതൊക്കെ ഓർഡറാക്കി. നമ്മൾ കുറേ ഐറ്റംസ് ഉണ്ടായിനിട്ടാ. എന്താ വെച്ചാൽ അൽഫാം, പിന്നെ കുബൂസ്, കുബൂസ് അല്ല ഗൈസ്, നെയ്പ്പത്തൽ, പിന്നെ കറിയൊക്കെ ഉണ്ടായിന്, ബട്ടർ ചിക്കൻ കറിയൊക്കെ അടിപൊളിയായിന് കേട്ടോ. അങ്ങനെ എല്ലാവരും നമ്മൾ മുണ്ടിയിട്ട് അങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഉമ്മ ഉപ്പ നല്ല സർപ്രൈസ് ആയിട്ടാ, നല്ല ഹാപ്പി ആയിനെ. അവർക്ക് കേക്കൊക്കെ കൊടുത്ത്. അത് കുറേ ആയിട്ട് വീഡിയോ ഏകദേശം എടുത്തിട്ട് ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ടൈം ഇപ്പം കണക്കായിട്ട് കറക്റ്റായിട്ട് വന്നത് കേട്ടോ. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിച്ച് എല്ലാവരും മന്തിപ്പായിട്ടാ. ഫുഡ് കഴിക്കുമ്പോണ്ടാണ് ഇൻട്രസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായില്ല കേട്ടോ. അങ്ങനെ ഫിദു എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അവള് എൻ്റെ ഏട്ടത്തിയുടെ എന്തോ കോഫി എന്തോ കുടിക്കുന്നുണ്ട് കേട്ടോ. ഈ രാത്രിക്ക് കോഫി കുടിക്കാൻ നല്ലതാണ് വെച്ചാൽ എനിക്കറിയില്ല. പിന്നെ അങ്ങനെ ആകുമ്പോൾ ഓരോരോ കാര്യം പറഞ്ഞാൽ ആടെ തന്നെ ഇരുന്നിട്ടോ ഫുഡ് അടി ഫുഡ് കഴിച്ചിട്ട് അതൊന്ന് താഴാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ നമുക്ക് ഇവിടെ രാത്രി പാതിരാത്രി ഫുഡ് കഴിക്കാൻ ആകെ പറ്റിയ ഹോട്ടലാണ് കേട്ടോ കാഞ്ഞങ്ങാട് ഭാഗത്ത്. പക്ഷെ കിഴിച്ചാൻ്റെ തട്ടുകട പടന്നക്കാട് ആടെ ഉണ്ടാവും കേട്ടോ രാത്രിയൊക്കെ ഫുഡ്. പിന്നെ ഒറിക്സിൽ നമ്മൾ വിചാരിച്ചിരുന്നു, പക്ഷേ ആടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ആടെല്ലാം ഏകദേശം ഒരു മണിക്ക് ക്ലോസിങ് ടൈമാണ് കേട്ടോ. ഇവിടെ കുറേ സമയം വരെ ഉണ്ട് ഓപ്പണായിട്ട്. അങ്ങനെ നമ്മൾ ഓരോ കാര്യം പറഞ്ഞ് ചിരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇങ്ങനെ പറഞ്ഞ് ക്യാമറ ഒക്കെ നോക്കി അങ്ങനെ ഒരു ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പം ഇങ്ങനെ സ്വീപ്പാക്കുന്നുണ്ട് എല്ലാവരും. പക്ഷെ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാതെ വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ ഫിദാൻ ഫിദ നമുക്ക് വീഡിയോസൊക്കെ ക്യാപ്ചർ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇപ്പോൾ ഇനി പോകുന്നുള്ളത് പുരയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഓറ് എൻ്റെ ഏട്ടത്തി മാപ്പിളൻ്റെ വന്നെയാണ്. എന്നിട്ട് നമ്മളെ കൊണ്ടാക്കിയിട്ട് അവർ തിരിച്ച് റിട്ടേൺ പെർക്ക് തന്നെ പോയിന് കേട്ടോ. കുറേ പോണ്ടാന്നൊക്കെ പറഞ്ഞെങ്കിലും അവർ നമ്മളെ നേരെ പുരയിൽ കൊണ്ടാക്കിയിട്ട് റിട്ടേൺ അവർ ചട്ടഞ്ചാലിലേക്ക് വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പം ഇത്ര തന്നെയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Love you and bye.